Modern multilayer L E D light fixture, ലൈറ്റും ആർട്ടിന്റെ ലയനവും. നമസ്കാരം, ക്രിയേറ്റിവിറ്റിയുടെയും എഞ്ചിനീയറിംഗിന്റെയും ഒരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ നിങ്ങൾ കാണുന്നത് ലളിതമായ do it yourself project ആണ്. ലഭ്യമായ വസ്തുക്കളെ ഉപയോഗിച്ച് എങ്ങനെ ഒരു പ്രൊഫഷണൽ ആർട്ട് ഇൻസ്റ്റലേഷൻ രൂപപ്പെടുത്താം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വീഡിയോ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ഇന്റീരിയർ ഡിസൈനിങ്ങിന് ഒരു പ്രീമിയം ടച്ച് നൽകുന്ന കനം കുറഞ്ഞ മരത്തിന്റെ റീപ്പറുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു modern nested L E D ഫിക്സ്ചറാണ്. ഇതൊരു LIGHT മാത്രമല്ല, ലൈറ്റിംഗിന്റെ അനന്ത സാധ്യതകളെ പുനർനിർവചിക്കുന്ന ഒരു സമകാലിക ശില്പം കൂടിയാണ്. ഈ പ്രോജക്റ്റിന്റെ ഡിസൈൻ തത്വങ്ങളെക്കുറിച്ചും ഘടനയെക്കുറിച്ചും നിർമ്മാണ രീതിയെക്കുറിച്ചും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ഡിസൈൻ തത്വങ്ങൾ. ത്രിമാന സൗന്ദര്യം. ഈ ഫിക്സ്ചറിന്റെ പ്രധാന ആകർഷണം അതിന്റെ ത്രിമാന ഘടനയിലാണ്. റെക്ടാങ്കുലർ ഷേപ്പിലുള്ള മൂന്ന് ഫ്രെയിമുകളാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഫ്രെയിമുകൾ ഒന്നിനൊന്ന് താഴെയായി, ഒന്നിനുള്ളിൽ മറ്റൊന്ന് എന്ന രൂപത്തിൽ തൂങ്ങിക്കിടക്കുന്നു. ഇത് കാഴ്ചയിൽ ഒരു നെസ്റ്റഡ് എഫക്റ്റ് അഥവാ കൂടിക്കിടക്കുന്ന ഒരു പ്രതീതി നൽകുന്നു. ഡിസൈനിന് മിനിമലിസ്റ്റ് ശൈലിയും ക്ലാരിറ്റിയും നൽകാനായി ഫ്രെയിമിന്റെ പ്രതലങ്ങളിൽ തിളക്കമില്ലാത്ത കറുത്ത spray paint, non glossy black ആണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഈ മാറ്റ് ഫിനിഷ് L E D ലൈറ്റിന്റെ തിളക്കത്തെ ഹൈലൈറ്റ് ചെയ്യുകയും ഫ്രെയിമുകളെ പശ്ചാത്തലത്തിലേക്ക് ലയിപ്പിക്കുകയും ചെയ്തുകൊണ്ട് പ്രകാശത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഈ ഡിസൈൻ സമീപനം ഫിക്സ്ചറിന് ഒരു പ്രീമിയം മ്യൂസിയം ക്വാളിറ്റി ലുക്ക് നൽകുന്നു. ഉപയോഗിച്ച ഘടകങ്ങൾ. ഈ നിർമ്മിതിക്കായി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് എളുപ്പത്തിൽ ലഭ്യമാകുന്നതും എന്നാൽ കാര്യക്ഷമതയുള്ളതുമായ ഘടകങ്ങളാണ്. കനം കുറഞ്ഞ മരത്തിന്റെ റീപ്പറുകൾ ഫ്രെയിമിന്റെ അടിസ്ഥാന ഘടനയ്ക്കായി. സ്ട്രിപ്പ് എൽ ഇ ഡികൾ പ്രകാശത്തിനായി വാം ആൻഡ് ബ്രൈറ്റ് ഡെൻസിറ്റിയിൽ തിരഞ്ഞെടുത്തു. നോൺ ഗ്ലോസി കറുത്ത സ്പ്രേ പെയിന്റ് ഫിനിഷിംഗിനായും LIGHT സ്പ്രെഡിംഗ് മറക്കുന്നതിനും. കനം കുറഞ്ഞ നൂൽവണ്ണമുള്ള പ്ലാസ്റ്റിക് കയറുകൾ ഓരോ ലെയറിനെയും സുരക്ഷിതമായി തൂക്കിയിടാൻ. നൂൽവണ്ണത്തിലുള്ള കമ്പികളും വയറുകളും അഡാപ്റ്ററുകളും വൈദ്യുത കണക്ഷനുകൾ പൂർത്തിയാക്കാൻ. സ്ക്രൂകളും ഹുക്കുകളും അസംബ്ലിക്കും സീലിംഗ് ഇൻസ്റ്റലേഷനും വേണ്ടി. ഓരോ ഘടകവും ഫിക്സ്ചറിന്റെ കുറഞ്ഞ ഭാരവും എളുപ്പത്തിലുള്ള ഇൻസ്റ്റലേഷനും ദീർഘായുസും ഉറപ്പാക്കാൻ വേണ്ടിയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്.
നിർമ്മാണ ഘട്ടം ഒന്ന്, ഫ്രെയിമിംഗും ഫിനിഷിംഗും. ഒന്ന്, ഫ്രെയിം നിർമ്മാണം. ആദ്യഘട്ടം മൂന്ന് റെക്ടാങ്കുലർ ഫ്രെയിമുകളുടെ നിർമ്മാണമാണ്. കൃത്യമായ അളവുകൾ ഉറപ്പാക്കിയ ശേഷം മരപ്പട്ടികകൾ മുറിച്ചെടുത്ത് ഫ്രെയിമുകൾ സ്ക്രൂ ഉപയോഗിച്ചും പശ ഉപയോഗിച്ചും ഉറപ്പിച്ചു. ഓരോ ഫ്രെയിമിന്റെയും വലുപ്പം വ്യത്യസ്തമാണ്. ഇത് മൊത്തത്തിലുള്ള ഘടനയ്ക്ക് ഒരു ഡെപ്ത് എഫക്റ്റ് നൽകാൻ സഹായിക്കുന്നു. രണ്ട്, ഫിനിഷിംഗ്. വൃത്തിയായി സാൻഡ് ചെയ്ത ശേഷം ഫ്രെയിമിന്റെ ഉള്ളിലെ L E D സ്ട്രിപ്പ് സ്ഥാപിക്കുന്ന ഭാഗമൊഴികെയുള്ള എല്ലാ പ്രതലങ്ങളിലും കറുത്ത സ്പ്രേ പെയിന്റ് പ്രയോഗിച്ചു. തിളക്കമില്ലാത്ത കറുപ്പ് തിരഞ്ഞെടുക്കുന്നതിന്റെ ലക്ഷ്യം വെളിച്ചത്തെ പ്രതിഫലിപ്പിക്കാതെ ഫിക്സ്ചറിന്റെ ഫോക്കസ് എൽ ഇ ഡി കളിലേക്ക് മാത്രം കൊണ്ടുവരിക എന്നതായിരുന്നു. നിർമ്മാണ ഘട്ടം രണ്ട്, ലൈറ്റിംഗ് ഡിസ്ട്രിബ്യൂഷൻ. ഈ ഡിസൈനിലെ ഏറ്റവും നൂതനമായ ഭാഗം എൽ ഇ ഡി സ്ട്രിപ്പുകളുടെ വിന്യാസമാണ്. പ്രകാശത്തിന്റെ തീവ്രതയിൽ ഒരു ഗ്രാഡുവൽ ഇഫക്റ്റ് കൊണ്ടുവരാൻ ഇതിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഫ്രെയിം, പുറം ലെയർ is to, ഇതിൽ ഏറ്റവും കൂടുതൽ എൽ ഇ ഡി സ്ട്രിപ്പുകൾ ഉപയോഗിച്ചിരിക്കുന്നു. ഇടത്തരം ഫ്രെയിം, ഇതിൽ കുറച്ചുകൂടി കുറഞ്ഞ എൽ ഇ ഡി സ്ട്രിപ്പുകൾ നൽകി. ഏറ്റവും ചെറിയ ഫ്രെയിം, അകത്തെ ലെയർ, ഇതിൽ വളരെ കുറഞ്ഞ സ്ട്രിപ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് മുകളിലെ ഫ്രെയിമിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ പ്രകാശത്തിന്റെ തീവ്രത കുറയുന്ന ഒരു ലൈറ്റ് കാസ്കേഡിംഗ് ഇഫക്റ്റ് സൃഷ്ടിക്കുന്നു. ഈ സ്ട്രിപ്പുകൾ കൃത്യമായി വയർ ചെയ്ത് ഒരു പൊതു അഡാപ്റ്ററിലേക്ക് കണക്ട് ചെയ്ത് സുരക്ഷിതമായ ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ട് ഉറപ്പുവരുത്തുന്നു. ഇൻസ്റ്റലേഷനും കവറിംഗ് ബോക്സും. ഒന്ന്, അസംബ്ലി. അടുത്തത് ഫ്രെയിമുകൾ തമ്മിൽ കൂട്ടിയോജിപ്പിച്ച് തൂക്കിയിടുന്ന പ്രക്രിയയാണ്. ഓരോ ഫ്രെയിമും പ്ലാസ്റ്റിക് കയറുകൾ ഉപയോഗിച്ച് സുരക്ഷിതമായി തൂക്കിയിടുന്നു. ഈ കയറുകൾ അവയുടെ കൃത്യമായ അകലം നിലനിർത്താനും മൊത്തത്തിലുള്ള ഘടനയ്ക്ക് സ്ഥിരത നൽകാനും സഹായിക്കുന്നു. രണ്ട്, കവറിംഗ് ബോക്സ്. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സീലിംഗ് മൗണ്ടിനായുള്ള ചതുരാകൃതിയിലുള്ള കവറിംഗ് ബോക്സ് ആണ്. ടെറസിലേക്ക് ഫിക്സ്ചർ ഹുക്ക് ചെയ്യുന്ന ഭാഗം, അഡാപ്റ്റർ, വയറിംഗ് കണക്ഷനുകൾ എന്നിവ മറച്ചുവെച്ച് കാഴ്ചയ്ക്ക് പൂർണ്ണത നൽകുന്നതിനാണ് ഈ ബോക്സ്. ഹുക്ക് കാണാതിരിക്കാനായി ഈ ബോക്സിനും കറുപ്പ് നിറം നൽകിയിട്ടുണ്ട്. മൂന്ന്, ഹാലോ ഇഫക്റ്റ്. മാത്രമല്ല, ഈ കവറിംഗ് ബോക്സിന്റെ ചുറ്റും ഒരു നേരിയ എൽ ഇ ഡി സ്ട്രിപ്പ് നൽകിയത് സീലിംഗിന് മനോഹരമായ ഒരു ഹാലോ ഇഫക്റ്റ് നൽകുന്നു. നാല്, ഇൻസ്റ്റലേഷൻ. ഇൻസ്റ്റലേഷൻ സമയത്ത് ബോക്സിലെ ഹുക്ക് സീലിംഗിൽ ഉറപ്പിച്ച ശേഷം വയറിംഗ് കണക്ഷനുകൾ പൂർത്തിയാക്കി ബോക്സ് അടച്ച് സീലിംഗ് മൗണ്ടിന് ഒരു പ്രൊഫഷണൽ ഫിനിഷ് നൽകുന്നു. ലളിതമായ മരപ്പട്ടികകളെയും എൽ ഇ ഡി സ്ട്രിപ്പുകളെയും ഒരുമിപ്പിച്ച് കാഴ്ചയിൽ അത്യധികം ആകർഷണീയമായ ഒരു പ്രീമിയം ഹോം ഡെക്കോർ എലമെന്റ് സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചു. കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഒരു ഡൈനാമിക് ലൈറ്റിംഗ് സൊല്യൂഷൻ സ്വന്തമായി നിർമ്മിക്കാം എന്നതിന്റെ ഒരു മാതൃകയാണിത്. ഈ പ്രോജക്റ്റ് നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ പ്രൊഫഷണൽ ഡി I Y പ്രോജക്റ്റുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.